നമസ്കാരം. NARENDRA MODI സർക്കാർ അധികാരത്തിലെത്തിയ അന്നു മുതൽ രാജ്യത്ത് കലാപം നടത്തി ഒരു ഭരണം അട്ടിമറിക്കാനാണ് ദുഷ്ടശക്തികൾ ശ്രമിച്ചത്. കൂടാതെ അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമായി രാജ്യത്ത് ഉടനീളം വ്യാജ കർഷകരെയും കോളേജുകളിലടക്കം വിദ്യാർത്ഥികളെ ഇളക്കി വിട്ടുകൊണ്ട് ഒരു വലിയൊരു കലാപം രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ചു. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ rahulgandhi അമേരിക്കയിലേക്ക് പോയി ഒരിക്കലും നല്ല ആളുകളുമായിട്ടൊന്നും rahulgandhi ഒരു ചർച്ച നടത്തുകയോ അല്ലെങ്കിൽ ഒരു കൂടിക്കാഴ്ച നടത്തുകയോ ഒന്നും ചെയ്യാറില്ല. ഏറ്റവും കൂടുതൽ നമ്മുടെ ഭാരത ഭാരതവുമായിട്ട് ശത്രുതയിൽ നിൽക്കുന്ന ഈ ജോർജ് സോറസിനൊക്കെ പോലുള്ള രാജ്യവിരുദ്ധരുമായിട്ടാണ് rahulgandhi അടച്ചിട്ട മുറികളിൽ ദുരൂഹ സാഹചര്യങ്ങളിലൊക്കെ rahulgandhi മീറ്റിംഗ് നടത്തുന്നത്. അതിനുശേഷം rahulgandhi തിരിച്ച് ഭാരതത്തിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് വലിയ രീതിയിൽ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു കരുതിക്കൂട്ടിയുള്ള ഒരു അജണ്ട ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മോദി സർക്കാരിനെ ലക്ഷ്യമിട്ട് ചെയ്യാനാണ്. അതായത് ഇപ്പോൾ ഈ ബംഗ്ലാദേശിലും അതോടൊപ്പം തന്നെ മറ്റ് പലയിടത്തും നടക്കുന്നത് പോലെ, നേരത്തെ ശ്രീലങ്കയിലൊക്കെ നടന്നതുപോലെ ഒരു മോദി സർക്കാരിനെ താഴെ ഇറക്കി ഒരു ഇടക്കാല സർക്കാരിനെ കൊണ്ടുവരിക, അതിൽ rahulgandhi പ്രധാനമന്ത്രിയായിട്ട് rahulgandhiയെ അവരോധിക്കുക എന്ന ഒരു ലക്ഷ്യമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. പക്ഷേ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഇതൊന്നും തന്നെ rahulgandhiക്ക് നടത്താൻ പറ്റുന്നില്ല. കാരണം ജനങ്ങൾക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട് എന്താണ് സംഭവിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെയാണ് rahulgandhi ഓരോ സംസ്ഥാനത്ത് ചെന്ന് എന്തൊക്കെ മണ്ടത്തരങ്ങൾ വിളമ്പിയാലും സ്പോട്ടിൽ തന്നെ ജനങ്ങൾ തന്നെ rahulgandhiക്ക് എടുത്ത് rahulgandhi എടുത്ത് പഞ്ഞിക്കിടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. മൂന്നാമതും NARENDRA MODI സർക്കാർ അധികാരത്തിൽ എത്തുമെന്ന് മനസ്സിലായതോടുകൂടിയാണ് ഇന്ത്യ സഖ്യം എന്ന ഒരു തട്ടിക്കൂട്ട് മുന്നണി രൂപീകരിച്ചതും മോദിയെ താഴെ ഇറക്കാനൊക്കെ ഒരു ശ്രമം നടത്തിയതും. പക്ഷേ അതും വിജയിച്ചില്ല. ആറ് മാസം കൊണ്ട് NARENDRA MODIയെ താഴെ ഇറക്കുക, അതായത് NARENDRA MODI സർക്കാരിനെ താഴെ ഇറക്കുമെന്നൊക്കെ rahulgandhi പറഞ്ഞിരുന്നുവെങ്കിലും ആ പറച്ചിൽ ഏറ്റത് ഇന്ത്യ മുന്നണിക്ക് തന്നെയാണ്. ആറ് മാസം ആവുന്നതിന് മുന്നേ തന്നെ ആം ആദ്മി ഉൾപ്പെടെ അവിടെ നിന്ന് അടിച്ചു പിരിഞ്ഞു. അപ്പോൾ തന്നെ അവിടെ തന്നെ ഓരോ വെടിക്കെട്ടും തുടങ്ങി. ഈ ഇന്ത്യ സഖ്യത്തിലുള്ള എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഓരോന്നായിട്ട് ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി കലാപം രാജ്യത്ത് ഭരണമാറ്റം കൊണ്ടുവരാനുള്ള അട്ടിമറി ശ്രമങ്ങളുടെ ഭാഗമായിരുന്നുവെന്നാണ് ദില്ലി പോലീസ് ഇപ്പോൾ പറയുന്നത്. പരാതിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ സമർപ്പിക്കാനിരിക്കുന്ന സത്യവാങ്മൂലത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ ദില്ലി പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. തലസ്ഥാന നഗരിയെ പിടിച്ചുകുലുക്കിയ ഈ ആക്രമം പെട്ടെന്നുണ്ടായ ജനരോക്ഷമായിരുന്നില്ല എന്നും മറിച്ച് ഇന്ത്യയുടെ പരമാധികാരത്തെ അട്ടിമറിക്കാൻ ലക്ഷ്യമിട്ടുള്ള സംഘടിത അട്ടിമറി ശ്രമങ്ങളുടെ ഭാഗമായിരുന്നുവെന്നാണ് ദില്ലി പോലീസ് വാദിക്കുന്നതെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. കേസിലെ പ്രതികളായ വിദ്യാർത്ഥി പ്രവർത്തകരായ ഉമർ ഖാലിദ്, ഷർജീൽ ഇമാം എന്നിവരുൾപ്പെടെയുള്ള പ്രതികളുടെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കുന്നതിന്റെ ഭാഗമായാണ് പോലീസ് സത്യവാങ്മൂലം സമർപ്പിച്ചത്.
കലാപത്തിന് പിന്നിൽ വർഗീയ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ ആസൂത്രണം ചെയ്ത ആഴത്തിൽ വേരൂന്നിയ ഗൂഢാലോചനയുടെ ഫലമാണ് ഇതെന്ന് തെളിയിക്കുന്ന തെളിവുകളാണ് അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുള്ളത്. പൗരത്വ നിയമത്തിനെതിരെ ജനാഭിപ്രായം ആയുധമാക്കി ഇന്ത്യയുടെ പരമാധികാരത്തിനും അഖണ്ഡതയ്ക്കുമെതിരെ ആക്രമണം നടത്താനാണ് പ്രതികൾ പദ്ധതിയിട്ടിരുന്നത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലായിരുന്നു. പകരം സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനുള്ള ഏകോപിതമായ ശ്രമമായിരുന്നുവെന്നാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. ഉത്തർപ്രദേശ്, ആസാം, പശ്ചിമബംഗാൾ, കേരളം, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ സമാനമായ സംഭവങ്ങളുടെ ആവർത്തനമായിരുന്നു ദില്ലിയിൽ നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിലെ പ്രധാന പ്രതികളായ ഉമർ ഖാലിദിനെയും ഷർജീൽ ഇമാമിനെയും ഗൂഢാലോചനയുടെ ബുദ്ധികേന്ദ്രമെന്നാണ് ദില്ലി പോലീസ് വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധങ്ങളുടെ ആദ്യകാല സംഘാടകരിൽ ഇവർ ഉൾപ്പെട്ടിരുന്നുവെന്നാണ് ദില്ലി ഹൈക്കോടതി നിരീക്ഷിച്ചത്. പ്രസംഗങ്ങൾ, ലഘുലേഖകൾ, വാട്സപ്പ് ഗ്രൂപ്പുകൾ എന്നിവയിലൂടെയാണ് ഇവർ ജനക്കൂട്ടത്തെ അണിനിരത്തിയത്. ഇതാണ് പിന്നീട് ആക്രമണം അഴിച്ചുവിടാനുള്ള ഏകോപിത പദ്ധതിയായി പരിണമിച്ചതെന്നാണ് അന്വേഷണ സംഘം വാദിക്കുന്നത്. കലാപം നടന്ന സ്ഥലങ്ങളിൽ ഇരുവരും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഇവരെ കുറ്റവിമുക്തരാക്കാനാവില്ല. കാരണം ഈ രണ്ടുപേരും ആ സംഭവ സ്ഥലത്ത് ഈ കലാപം നടന്ന സമയത്ത് ഇല്ലായിരുന്നു എങ്കിലും ഇവർ ഇതിന്റെ പിന്നിൽ നിന്ന് നയിച്ച മാസ്റ്റർ പ്ലാൻ ഇവരുടേതാണ്. ആക്രമണം പൊട്ടിപ്പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഗൂഢാലോചന ആസൂത്രണം ചെയ്യുകയും പ്രവർത്തനക്ഷമമാക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, അനാവശ്യമായി ഹർജികൾ നൽകി നീതിന്യായ പ്രക്രിയയെ ദുരുപയോഗം ചെയ്യുകയും കൂടാതെ വിചാരണ നടപടികൾ വൈകിപ്പിക്കുകയും ചെയ്തുവെന്നാണ് ദില്ലി പോലീസ് ആരോപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ നടന്ന കലാപത്തിൽ അമ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. News desk Tatwamayi news.